ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ നാട്ടിലൊരു കൂട്ടുകാരൻ വന്നപ്പോൾ നമുക്ക് പിന്നെ നാട്ടിലെ അച്ചാർ, മാങ്ങച്ചാർ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. ഇത് പിന്നെ എന്താ പറയുക, കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ വായിക്കൂടെ ഇങ്ങനെ വെള്ളം വരും. എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ പ്രവാസികൾക്കെന്നല്ല, അച്ചാർ കാണുമ്പോൾ എല്ലാ മലയാളികൾക്കും വായിക്കൂടെ വെള്ളം വരും. അതിൻ്റെ ആ മണവും ആ ഒരു ഫീൽ അതൊരു വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് നമുക്ക് കൊണ്ടുവന്ന അച്ചാർ പിന്നെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹാ, അതൊരു വേറെ ലെവൽ തന്നെ. നമ്മളീ നമ്മുടെ നാട്ടിലൊക്കെ കഴിക്കുമ്പോഴില്ലേ, വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ രാവിലെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഇത് മാത്രം കിട്ടിയാൽ വേറെ ഒന്നും വേണ്ട. അപ്പം അതേപോലെ നമ്മുടെ കൂട്ടുകാരൻ വന്നപ്പോൾ നമുക്ക് ദുബായിക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്. എന്ത് ടേസ്റ്റാണ്, ഹോ സൂപ്പർ. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരന്മാരും ഇതേപോലെ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.